നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്നത് അല്ലെങ്കിൽ ആകാംക്ഷയോടെ കാണുന്നത് ചന്ദ്ര അല്ലെങ്കിൽ ലോ ചന്ദ്രയെ പ്രധാന കഥാപാത്രമാക്കിയിട്ടുള്ള ലോക എന്ന സിനിമയാണ്. dulquersalman ഉം tovinothomasുമൊക്കെ ഇപ്പോൾ അതിന്റെ രണ്ടാം ഭാഗത്തിന്റെ വലിയൊരു ഹിന്റൊക്കെ പുറത്തുവിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ലോകയിലുള്ള ഈ പറയുന്ന നീലിയുടെ കഥാപാത്രം എങ്ങനെയാണ് ഈ ഒരു കോൺസെപ്റ്റ് പുറത്തു വന്നത് എന്നുള്ളൊരു ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട്. അത്തരം ആകാംക്ഷകൾ പുറത്തു വരുമ്പോഴാണ് ഈ സിനിമയുടെ ഈ ഒരു കോൺസെപ്റ്റ് ഇതിനു മുമ്പ് തന്നെ പുറത്തുവിട്ടത് മലയാള നടനായിട്ടുള്ള റാപ്പറായിട്ടുള്ള neerajmadhavനാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മാധവാണ് എന്ന് പറഞ്ഞുള്ള ഒരു അഭിപ്രായം ഇപ്പോൾ പുറത്തു വരുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടിയ ഡൊമിനിക് അരുൺ ചിത്രം ലോകയുടെ വിജയ ആഘോഷങ്ങൾക്കിടെയാണ് ഒരു പുതിയ ചർച്ചയ്ക്ക് ഇങ്ങനൊരു തുടക്കമിട്ടുകൊണ്ട് നടൻ neerajmadhav തന്നെ രംഗത്തെത്തുന്നത്. ലോക യൂണിവേഴ്സ് എന്നുള്ള ക്യാപ്ഷനിൽ neerajmadhav ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു രണ്ടാം പാർട്ട് അദ്ദേഹം ഇറക്കിയിട്ടുള്ള ഒരു റാപ്പിന്റെ രണ്ടാം ഭാഗം ഇറക്കിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു ചർച്ച ഉടലെടുക്കുന്നത്. ലോക യൂണിവേഴ്സ് തുടങ്ങി വെച്ചത് neerajmadhav ആയിരുന്നു എന്നാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള പാട്ടിന്റെ രണ്ടാം ഭാഗം പുറത്തിറങ്ങിയതോടെ ചോദ്യമായി ഉയരുന്നത്. നീരജ് മാധവിന്റെ പ്രശസ്തമായിട്ടുള്ള റാപ്പ് പണിപാളി എന്ന് പറയുന്ന റാപ്പ് സോങ്ങിന്റെ രണ്ടാം ഭാഗങ്ങളിലെ വരികളടക്കം സൂചിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം ചർച്ച. ലോക സിനിമയുടെ കഥാപാത്രങ്ങളായിട്ടുള്ള നീലി, ചാത്തൻ, മാടൻ എന്നിവരെ കുറിച്ച് ഈ റാപ്പ് ഗാനത്തിൽ കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. ഈ ഗാനത്തിന്റെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് neerajmadhav ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച റീൽ ഇതിനോടകം തന്നെ വൈറലായും കഴിഞ്ഞു. ലോക്ക്ഡൌൺ കാലത്ത് തരംഗമായി മാറിയിട്ടുള്ള നീരജ് ഒരുക്കിയിട്ടുള്ള പണിപാളി എന്ന മ്യൂസിക് ഗാനം അല്ലെങ്കിൽ റാപ്പ് സംഗീതം അത് എഴുതി അവതരിപ്പിച്ചത് നീരജ് തന്നെയാണ് എന്നുള്ളത് കൊണ്ട് നീലിയുടെ ക്രെഡിറ്റ് നീരജിനും കൊടുക്കേണ്ടേ എന്നാണ് കമന്റ് ബോക്സിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂണിലാണ് പണിപാളി എന്ന് പറയുന്ന റാപ്പ് സംഗീതം നീരജ് ആരാധകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. കണ്ണടച്ചു തുറക്കുന്ന വേഷത്തിലാണ് ഗാനം ഭാഷാതിർത്തികൾ കടന്നുകൊണ്ട് വൈറലായതും. രാരീരാരം പാടിയുറക്കാൻ വന്ന സരളയുടെ മോളെയും വടയക്ഷിയെയും ഒക്കെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന ആരാധകരായിരുന്നു അന്ന് ഏറെയും. പാട്ട് ഹിറ്റായതിനു പിന്നാലെ ഒരു പണിപാളി ചാലഞ്ചിനടക്കം neerajmadhav തുടക്കമിട്ടു എന്നതും അന്ന് ഏറെ ശ്രദ്ധേയമായിരുന്നു. സെലിബ്രിറ്റികളും സാധാരണക്കാരും അടക്കം നിരവധി പേരാണ് വ്യത്യസ്തമായിട്ടുള്ള ആവിഷ്കാരങ്ങളുമായിട്ട് പിന്നീട് പണിപാളി ചാലഞ്ചിന്റെ ഭാഗമായി രംഗത്തെത്തിയത്. ഏഴ് കോടിയോളം കാഴ്ചക്കാർ ആ ഒരു ദിവസം തന്നെ നീരജിന് യൂട്യൂബിലുണ്ടായിരുന്നു. ഈ സ്വീകാര്യത കൊണ്ട് തന്നെയാണ് ഗാനത്തിന്റെ രണ്ടാം ഭാഗം നീരജ് ഒരുക്കിയിരിക്കുന്നതെന്നാണ് സൂചന. ഈ ഗാനവും ഇപ്പോൾ ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വിവരം. അതേസമയം ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി ആഗോള കളക്ഷൻ നേടിയ ഇൻഡസ്ട്രി ഹിറ്റ് പദവി നേടിയിട്ടുള്ള ചിത്രമാണ് ലോക.
കാളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഫാന്റസി ചിത്രം ഒരുക്കിയിരിക്കുന്നത്. kalyanipriyadarshanും nasleen ഉം എല്ലാവരും ചേർന്നുകൊണ്ട് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുകയും പ്രത്യേകമായിട്ടുള്ള ഒരു രീതിയിൽ അഭിനയിപ്പിച്ച് പൊലിപ്പിക്കുകയും ചെയ്ത പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു സിനിമ തന്നെയാണ് ലോക. ചിത്രത്തിൽ dulquersalman, tovinothomas, സണ്ണി വെയിൻ എന്നിവരൊക്കെ അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം അണിയറ പ്രവർത്തകർ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിയുകയും ചെയ്തു. tovinothomas അവതരിപ്പിച്ച ചാത്തൻ എന്ന കഥാപാത്രത്തെ മുൻനിർത്തിയായിരിക്കും രണ്ടാം ഭാഗത്തിന്റെ കഥ എന്നാണ് നിലവിൽ പുറത്തുവരുന്ന സൂചന. അഞ്ച് ഭാഗങ്ങളായിട്ടുള്ള ഒരു വലിയ ഫാന്റസി സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ഭാഗമാണ് ലോക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കാളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യകഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഡൊമിനിക് അരുൺ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രത്തിൽ kalyanipriyadarshan, nasleen എന്നിവർ പ്രധാന വേഷമണിയുകയാണ്. അഞ്ച് ഭാഗങ്ങളുള്ള ഒരു വമ്പൻ ഫാന്റസി സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ഭാഗമായി എത്തിയ ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ ചന്തു സലീം കുമാർ, അരുൺ കുര്യൻ, ശരത് സഭ, നിശാന്ത് സാഗർ, വിജയരാഘവൻ എന്നിവരും തിളക്കമിട്ടിട്ടുണ്ട്. ഇവർക്കൊപ്പം തന്നെ dulquersalman, tovinothomas, സണ്ണി വെയിൻ എന്നിവരുടെ ത്രസിപ്പിക്കുന്ന അതിഥി വേഷവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ neerajmadhavും അത്തരം ഒരു ഫാന്റസി ലോകത്താണോ എന്നുള്ള ചർച്ചകൾക്ക് കൂടെ വഴിയൊരുങ്ങുന്നത്.